ഒരു സാത്വികനായ വൈദികൻ, ഒരു പിതാവ് നിങ്ങളോട് കാണിച്ച വിവരദോഷം എന്താണ് ശ്രീ വസീഫ്?
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം? താൻ ചത്തോ?
പ്രളയം വരണം, അങ്ങനെ ഒരു മഹാദുരന്തമുണ്ടായാൽ ഞങ്ങൾ അധികാരത്തിൽ വരും, അല്ലെങ്കിൽ അതിൽ നിന്നാണ് അധികാരത്തിൽ വന്നത് എന്നൊക്കെ തോന്നുന്ന പോസ്റ്റ്.
ഇതാണ് വലിയ ഇല്ലാത്തതും കൈ നിട്ട് കാച്ചെന്നൊക്കെ പറഞ്ഞത്. ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
ഒരു പുരോഹിതന്റെ ഭാഗത്ത് നിന്ന് ഒരു സ്റ്റേറ്റ്മെന്റും ഇങ്ങനെയുള്ള പ്രതികരണമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനോട് പ്രതികരിച്ചു എന്നുള്ളത് തെറ്റാണോ?
വന്ന് കേറിയപ്പോ തന്നെ അടിച്ചോടിക്കേണ്ടതായിരുന്നു. അന്ന് ഞാനത് ചെയ്തില്ല, അതാ എനിക്ക് പറ്റിയ തെറ്റ്.
ഇനി അതിനോട് പ്രതികരിക്കേണ്ടി
അതിനോട് പ്രതികരിക്കേണ്ടത് വിവരദോഷി എന്ന് വിളിച്ചാണോ വസീഫെ?
പിന്നെ ദേഹോപദ്രവം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങ് സഹിക്കും.
പ്രതിപക്ഷ നേതാവ്
അതിനോട് പ്രതികരിക്കേണ്ടത് വിവരദോഷി എന്ന് വിളിച്ചാണോ?
അല്ല അല്ല,
പിണറായി പാർട്ടി സെക്രട്ടറി അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
അത് മറക്കരുത്.
കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സഭയുടെ പ്രധാനപ്പെട്ട ഒരു വൈദികനെ വിവരദോഷി എന്ന് അധിക്ഷേപിച്ചാണോ അതിനോട് പ്രതികരിക്കേണ്ടത്?
മനുഷ്യനല്ലേ, മനുഷ്യനല്ലേ.
ഗീവർഗീസ് കൂറിലോസ് ക്രിസംഗിയാണോ വസീഫെ? അല്ല, ഗീവർഗീസ് കൂറിലോസ് ക്രിസംഗിയായോ? ആ ചാപ്പ കൊടുത്ത സമയമായോ?
അത് ഞാൻ ചെയ്തിരിക്കും.
അല്ല, ആ പോസ്റ്റ് പറയുന്നു സാമ്പത്തിക നയങ്ങളെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമവേട്ട, സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ നടന്ന അഴിമതി.
ഇത് ഒരുപാടുണ്ടല്ലോ.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഒരുപാടുണ്ടെന്ന്.
ഇല്ല, കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനം വീഴില്ല. ശരി, നിങ്ങൾക്ക് ഈ പറഞ്ഞ കിറ്റ് രാഷ്ട്രീയത്തിൽ ജനം വീണില്ല എന്ന് പറഞ്ഞു കൂറിലോസ് തിരുമേനി, അദ്ദേഹം ക്രിസംഗിയായോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
അതിന് ക്രിസംഗിയായി ഞങ്ങൾ പറഞ്ഞോ?
അല്ല, ആ ചാപ്പയ്ക്കുള്ള സമയം ഞാൻ ചോദിക്കുക. സാധാരണ നിങ്ങളുടെ നിങ്ങളുടെ പണി അതാണല്ലോ സാർ.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം
സാർ. സാധാരണ നിങ്ങളുടെ പണി അതാണല്ലോ, ഈ ചാപ്പ അടിച്ചു കൊടുക്കലാണല്ലോ നിങ്ങളുടെ പണി.
ഞങ്ങളുടെ പണി തീരുമാനിക്കും നിങ്ങളാണോ?
അല്ലെന്ന് കേരളം
ഞങ്ങളുടെ പണി അങ്ങനെയാണ്. നിങ്ങൾക്കൊക്കെ എന്തൊക്കെ അടിച്ചു തരണോ?
കിട്ടാത്ത ചൊരുക്കി എന്നോട് തീർക്കല്ലേ.
എന്തൊക്കെ അടിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ഔദാര്യം പറയല്ലേ?
എന്തൊക്കെ അടിച്ചൊക്കെ?
അയ്യോ, ഔദാര്യം പറയല്ലേ ശ്രീ വസീഫ്, ഔദാര്യം പറയല്ലേ?
നിങ്ങൾ നിങ്ങൾ
ചാപ്പ അടിച്ച് കിട്ടിയിട്ടുള്ളോണ്ടാ പറയുന്നേ.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യൂ
സാർ? നിങ്ങളുടെ ഒരു സൈബർ ആചാരനുണ്ട് പണ്ട്. സാർ, നിങ്ങളുടെ ഒരു സൈബർ ആചാരനുണ്ട്. ഞാൻ ഒരു വിയോജിപ്പ് പറഞ്ഞതിന് എന്താണ് ആയുധ പരിശീലനം കിട്ടി എൻ ഡി എഫ് ആറിനാണെന്ന്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
ഹാഷ്മിയുടെ ആചാര്യനായിരിക്കും.
താങ്കളുടെ ആചാര്യനാ, താങ്കളുടെ സൈബർ ആചാര്യനാ, താങ്കളുടെ പാർട്ടിയുടെ സൈബർ ആചാര്യനാ.
ചുമ്മാ നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ഒരുത്തൻ തള്ളി പറഞ്ഞില്ല ഇതുവരെ.
എന്റെ ആചാര്യൻ അത് നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പറഞ്ഞാൽ മതി.
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ? അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ?
തീരുമാനിക്കണ്ട.
അതുകൊണ്ട്
ആഞ്ജനേയ സ്വാമി,
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ സാറേ?
എന്റെ ആചാര്യനെ നിങ്ങളും തീരുമാനിക്കണ്ട ഹാഷ്മി.
ആ
ഓ, നീ ഇങ്ങോട്ടും പറയണ്ട.
എന്താ ബോസ് കിടന്ന് കുരയ്ക്കുന്നത്?
നിന്റെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാം, ഞങ്ങളുടെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാം.
ഭാഷ മാറിയുണ്ടോ?
അത്
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
അത് നീ വേറെ ആരോടോ പറഞ്ഞാ മതി.
ഭാഷ മാറിയത് കണ്ടോ?
അത് ഞങ്ങളോട് പറയണ്ട ഞങ്ങളുടെ ആചാര്യനെ തീരുമാനിക്കാൻ നിങ്ങൾ
സാറേ. ഭാഷ മാറിയത് കണ്ടോ? ഭാഷ മാറിയത് കണ്ടോ?
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
സാർ, നീ എന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി വസീഫെ.
വ്യാജ അധ്യക്ഷൻ
നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിൽ പോയി വിളിച്ചാൽ മതി.
മോനും നേരെ നിന്നേ നിന്നല്ലോ നിന്നച്ചാ.
നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിലും പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ വീട്ടിലല്ല ഞാനല്ലെന്ന് തന്നെ നിങ്ങൾ- അല്ല, നീ പറയാൻ പറ്റില്ലേ?
ഇതൊരു ചർച്ചയാ കേട്ടോ. ആ. വേണ്ട, പറയണ്ട.
അല്ല,
വൃത്തിയോട് പറയുന്നടാ വൃത്തികെട്ടവനെ.
അല്ല, പറയണ്ട.
എന്റെ സൈബർ ആച- എന്റെ സൈബർ ആചാര്യൻ എന്ന് പറയാൻ നിങ്ങളാരാ?
സൈബർ സ്പേസിൽ സി പി എമ്മിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന സൈബർ ആചാര്യനാ പറഞ്ഞേ.
അല്ല, ആര് സൈബർ ആചാര്യൻ എന്ന് പറയാൻ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞോ ഹാഷ്മി?
അത് നിങ്ങൾ സൈബർ ആചാര്യൻ ഞാൻ പറഞ്ഞേ. അത് ഞാൻ പറയുന്നു. അത് തള്ളിപ്പറ.
ഞങ്ങൾ പറഞ്ഞോ?
എന്നാ തള്ളിപ്പറ സാർ.
വേലി തന്നെ വിളവ് തിന്നുന്ന കാലമാ.
ഞങ്ങളുടെ ആചാര്യനാണെന്ന് ഞങ്ങൾ പറഞ്ഞോ?
സാർ, തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
ഹാഷ്മിക്ക് ആരാ ഹാഷ്മി ഇതുപോലെയുള്ള ഓരോ സ്റ്റേറ്റ്മെന്റുകൾ പറയാൻ അധികാരം തരുന്നത്?
തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ? തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എന്ത് ഞങ്ങൾ തള്ളി പറയേണ്ടത്?
അത്തരം വിവരദോഷികളെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ വസീഫെ?
ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആചാര്യനുമില്ല.
സാർ, സി പി എമ്മിന്റെ പേരിൽ, സി പി എമ്മിന്റെ പേരിൽ,
ഞങ്ങൾക്ക് ആചാര്യനുണ്ടെന്ന്
ഓ, കൺഫ്യൂഷൻ ആയല്ലോ.
സി പി എം പ്രതിരോധം എന്ന മട്ടിൽ സൈബർ ഇടത്തിൽ നടത്തുന്ന വിവരദോഷിത്തരം തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടവും മറ്റുമായിട്ടുള്ള ഞങ്ങളോട് ഹാഷ്മി, അതൊക്കെ വേറെ എവിടെ പോയി പറഞ്ഞാ മതി.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
അതെ.
കേട്ടോ?
നീ എന്ന് വിളിക്കുന്നോ?
ഏ, നി- നിങ്ങളെ ഒന്നും ഒരു തോന്നിവാസത്തിനും
വീട്ടിൽ പോയി വിളി കേട്ടോ വസീഫെ. കൈ വെച്ചാ മതി.
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഞാൻ വീട്ടിൽ പോയി വിളിക്കണം. ഹാഷ്മിയുടെ വീട്ടിൽ വന്ന് വിളിക്കണമെങ്കിൽ ഹാഷ്മിയുടെ വീട്ടിൽ വിളിക്കും ഹാഷ്മി, അതിനൊന്നും ഒരു ഭയവുമില്ല. നിങ്ങൾ
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
നിങ്ങൾ കുറെ കാലായി തുടങ്ങിയിട്ട് കേട്ടോ.
എന്ത്?
ഞങ്ങൾക്ക് ആചാ ഞങ്ങളുടെ ആചാര്യൻ ആരാണെന്ന് തീരുമാനിക്കാനൊന്നും നിങ്ങൾ ഒരാളും ഏൽപ്പിച്ചിട്ടില്ല.
എന്ത്? എന്ത് വെല്ലുവിളി? വസീഫ് ശ്രീ വി വസീഫ്
ഒരു മാറ്റമില്ലേ?
ഈയം ഉരുക്കി ഒഴിച്ച അവന്റെ ആസനം ഞാൻ അടയ്ക്കും.
പറഞ്ഞോ? നിങ്ങൾ ആരെയാ പുച്ഛിക്കുന്നത് ഹാഷ്മി? നിങ്ങളൊരു അവതാരകനല്ലേ, മാന്യത വേണം അല്പമെങ്കിലും.
വസീഫെ, വസീഫെ.
അല്പമെങ്കിലും മാന്യത വേണം, ഉളുപ്പ് വേണം.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
നിങ്ങളോട് ആരാ പറഞ്ഞത് ഞങ്ങളുടെ ആചാര്യനാണെന്ന്?
സൈബറിടത്തിൽ സൈബറിടത്തിൽ ഈ ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് കുത്തി അകറ്റുന്ന കുറെ വിവരദോഷികളുണ്ട്.
നിങ്ങൾ- നിങ്ങൾ എന്റെ തലയിൽ ഏതെങ്കിലും ആചാര്യനെന്ന് കൊണ്ടുപോയി വിളിച്ചാൽ നിങ്ങൾക്ക് തരുന്ന ഒരു ബഹുമാനവും തരില്ല.
ആ വിവരദോഷികളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്.
അവൻ ഭയങ്കര കുഴപ്പക്കാരനാണെന്ന് ബോധ്യമായല്ലോ.
അത് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് നീ എന്ന് വിളിച്ചത്.
ശ്രീ വി വസീഫ്.
അത് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് നീ എന്ന് വിളിച്ചത്.
അത് അങ്ങയുടെ ഭാഷ.
ബഹുമാനത്തോടു കൂടി ചർച്ചക്കിരിക്കുന്ന തിരിച്ചും ബഹുമാനമുണ്ടാകും.
സാർ, അത് അങ്ങയുടെ ഭാഷ. സാർ, സാർ, അത് അങ്ങയുടെ ഭാഷ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഞങ്ങളുടെ തലയിലേക്ക് കെട്ടിവെച്ച്
ഒരു വൈദികനെ വിവരദോഷി എന്ന് പ- എന്ന് വിളിക്കുന്നത് കേട്ട് പഠിച്ച അങ്ങയുടെ ഭാഷ.
കസർത്ത്
മിസ്റ്റർ ബാഹുലേൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.